رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹ്ബിഹി അൽ ഫായിസീന ബില്ലാഹ്. തുടക്കം നന്നായാൽ ഒടുക്കവും നന്നാവുമല്ലോ. ഇബ്നു അത്താഇല്ലാഹി ഇസ്കന്ദരി റഹിമഹുല്ലാഹ് പറയുകയാണ്, മൻ അസ്റഖത്ത് ബിദായത്തുഹു അസ്റഖത്ത് നിഹായത്തുഹു. ഹിക്മയിൽ കാണാം. അതെ, ആദ്യത്തെ തുടക്കങ്ങളൊക്കെ നല്ല പ്രകാശിതമാകട്ടെ, അപ്പോൾ അവസാനവും വർണ്ണാഭമാകും. ഹിജ്റ കലണ്ടർ പ്രകാരം നാം പുതുവർഷത്തിലേക്ക് കടന്നു. മുഹറം തുടക്കം മുതൽ വ്രതമെടുത്തും നല്ല കാര്യങ്ങൾ ചെയ്തും ഇതിനെ പരിപാവനമായി ശ്രദ്ധിച്ചു പോരുന്നവരൊക്കെ ഉണ്ട്. അതെ, ആരംഭശൂരത്വം പോരാ, അത് ജീവിതത്തിൽ നിലനിൽക്കണം. ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാമല്ലോ, എല്ലാ നിലയ്ക്കും മത നിരാശ ചിന്തകൾ വർദ്ധിക്കുന്നു. പ്രത്യേകിച്ച് യുവസമൂഹത്തിൽ ലഹരിക്കുമൊക്കെ അടിമപ്പെട്ട വാർത്തകൾ ലജ്ജാകരമാണ്. എന്നാൽ ഈ ലഹരിയെ പ്രതിരോധിക്കാൻ സൂംബ ഡാൻസ് കളിച്ചുകൊണ്ടാകുമോ ഇപ്പോൾ വിദ്യാർത്ഥികൾ, അതുതന്നെ മുതിർന്ന ആൺകുട്ടികൾ പെൺകുട്ടികളും ഒന്നിച്ച് നൃത്തം ചെയ്യുന്ന ഡാൻസിലേക്കാണ് വിദ്യാഭ്യാസ വകുപ്പൊക്കെ ചിന്തിക്കുന്നത്. ഏതായാലും മുഹറമിൻ്റെ പ്രാർത്ഥനകളൊക്കെ സർക്കാരുകൾക്കും ഭരണ വിഭാഗത്തിനുമൊക്കെ നേതൃത്വം വഹിക്കുന്നവർക്കും നല്ല ബുദ്ധി വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യഥാർത്ഥത്തിൽ വിദ്യാർത്ഥി യുവജനങ്ങളെ കൂടുതൽ അശ്ലീലങ്ങളിലേക്കും വേണമെങ്കിൽ ലഹരിക്ക് തന്നെ കൂടുതൽ വിധേയമാകുന്ന അവസ്ഥയിലേക്കും ഇത്തരം ചില കോപ്രാട്ടികളൊക്കെ എത്തിക്കും എന്നതാണ് പഠനങ്ങൾ. ഏതായാലും നമുക്ക് വിശുദ്ധ മുഹറമിൻ്റെ മഹത്വത്തിലേക്ക്, അതിൻ്റെ ശ്രേഷ്ഠതയിലേക്ക് തന്നെ വരാം. ഇപ്പോൾ മുഹറം ആശൂറയിനെ കാത്തിരിക്കുകയാണല്ലോ. ആശൂറോയിൻ്റെ പ്രത്യേകത, മുഹറം മാസം തന്നെ അത് പവിത്ര മാസങ്ങളിൽ പെട്ടതാണ്. അതേ സമയത്ത് ചില മഹാന്മാരുമൊക്കെ മൂന്ന് പ്രധാന പത്തുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ടല്ലോ. അത് റമദാൻ മാസത്തിലെ അവസാനത്തെ പത്ത്, ദുൽഹജ്ജിലെ ആദ്യത്തെ 10 ദിനം, എന്നതുപോലെ മുഹറത്ത് ആദ്യത്തെ 10 ദിനം. വ്രതത്തിനുമൊക്കെ ഏറ്റവും അനുയോജ്യമായ സമയം അതുമൊക്കെ ഹദീസിലുണ്ട്, റമദാൻ കഴിഞ്ഞാൽ മുഹറമാണെന്ന് പറയുന്നു. ഈ മുഹറമിൽ തന്നെ ആശുറായിന് ലോക ചരിത്രത്തിൽ ഒട്ടേറെ ഒട്ടേറെ സംഭവങ്ങൾ ഉദ്ധരിക്കാനുണ്ട്. നിരവധി അമ്പിയാക്കന്മാർ, ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി ഇസ്ലാം, ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങി ഒട്ടേറെ ഒട്ടേറെ അമ്പിയാക്കന്മാരുടെ അത്യുജ്വലമായ ചരിത്രവുമായി കൊണ്ട് ആശുറ ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ആശുറായിലെ സുന്നത്ത് നോമ്പിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്. അന്നസുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ സിയാമി ആശൂറ. അപ്പോൾ ഫഖാൽ, നബി തങ്ങളതിന് മറുപടി പറഞ്ഞ യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞ ഒരു വർഷത്തെ പാപം അത് പൊറുപ്പിക്കുമെന്നാണ്. മുസ്ലിം ഉദ്ദേശിച്ച ഹദീസാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് കാണാമല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന എത്തിയപ്പോൾ ജൂതന്മാർ നോമ്പ് നോൽക്കുന്നത് കണ്ടു. ഫസുഇലു അൻ ദാലിക, അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഈ ദിവസം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ബനൂ ഇസ്രായേൽ സമൂഹത്തിനും ഫിർഔനിൽ നിന്ന് രക്ഷ കിട്ടിയ ദിനം. ഫനഹ്നു നസൂമുഹു തഅലീമൻ ലഹു, ബഹുമാനാർത്ഥം ഞങ്ങൾ നോമ്പ് നോൽക്കുകയാണ്. പ്രവാചകന്റെ മറുപടിയുണ്ട്, ഓഹോ, മൂസാ നബിയോട് നിങ്ങളെക്കാൾ ഏറ്റവും ബന്ധപ്പെട്ട് നമ്മളല്ലേ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശുറാ ദിനത്തിൽ മാത്രമല്ല, ലൈൻ ബഖീതു ഇലാ ഖാബിലിൻ ലാസുന്നമത്താസിയ ഹദീസിലൊക്കെ കാണാം, ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അടുത്ത വർഷം 9-ൻ്റെ അന്നും നോമ്പ് നോൽക്കും. അതെ, മുഹറം 9, 10 നോമ്പെടുക്കൽ പ്രത്യേകം പ്രത്യേകം സുന്നത്തുണ്ടല്ലോ. എന്താ 9-ന് നോമ്പെടുക്കുമെന്ന് മുത്തുനബി പറഞ്ഞത്? ഫത്ഹുൽ മുഈനിൽ കാണാം, വൽ ഹിക്മത്തു മുഖാലഫത്തുൽ യഹൂദ്, ഇത് ജൂതായിസത്തോട് എതിരാകുക എന്നതാണ്. കാരണം അവർ 10-നെടുക്കുന്നു, അപ്പോൾ 10-ന് മാത്രമല്ല 9-നും. എന്ന് മാത്രമല്ല ഫത്ഹുൽ മുഈനിൻ്റെയും വേറെ ചില ഫിഖിൻ്റെ ഇബാറത്തിൽ കാണാം, ومن ثم سنة لمن لم يصمه صوم الحادي عشر بل إن صامه لخبر فيه. അതെ, 9-ന് നോമ്പെടുക്കാത്തവർക്ക് 11-ൻ്റെ അന്ന് സുന്നത്തുണ്ട്. ഇനി നോമ്പെടുത്താൽ തന്നെയും 11-ൻ്റെ അന്ന് സുന്നത്താണ്. അപ്പോൾ 9, 10, 11 നമുക്ക് വ്രതം കൊണ്ട് ഈ പുണ്യ ദിനങ്ങളെ ധന്യമാക്കാം എന്നതുകൂടി ഇവിടെ ഒന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. വെറുതെ അതിനെ സുന്നത്തല്ലേ എന്ന ലാഘവ ചിന്തയോടെ മാറ്റിവെക്കേണ്ടതല്ല. പിന്നെയോ നമ്മൾ ഹദീസിലൊക്കെ കാണാം, ഒന്ന് ഒട്ടേറെ നല്ല പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഗുണങ്ങൾ ചെയ്യുക, അതായത് മറ്റുള്ള ആളുകൾക്ക്, നമ്മുടെ കുടുംബക്കാർക്കും ഒക്കെ ഭക്ഷണ വിശാലത, ഇതൊക്കെ പ്രത്യേകം കാണാൻ കഴിയുന്നു. അൻ ഇബ്രാഹിം അൻ മുഹമ്മദ് ബിൻ മൈസർ റളിയല്ലാഹു അൻഹു ഖാല, അവർ പറയാണ്, ബലഗന, നമുക്ക് വിവരമുണ്ട്, എന്താണ്? അന്ന മൻ വസ്സഅ അലാ ഇയാലി യൗമ ആശുറ, ആശുറ ദിനത്തിൽ കുടുംബങ്ങൾക്ക് കൂടുതൽ ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ വിശാലപ്പെടുത്തി കൊടുത്താൽ വസ്സഅ അല്ലാഹു അലൈഹി സായിറ സന, ആ വർഷം മറ്റു സമയങ്ങളും ദിനങ്ങളുമൊക്കെ അള്ളാഹു ഇവനക്ക് ധാരാളം വിശാലത നൽകുന്നതാണ്. ഖാല സുഫിയാൻ, സുഫിയാൻ തങ്ങൾ പറയാണ്, ജറബ്നാഹു വജദ്നാഹു കദാലിക, നമ്മളിതിനെ പരീക്ഷിച്ചു നോക്കി, എന്നാൽ ഈ ഒരു അനുഭവ സത്യം ജീവിതത്തിൽ സാക്ഷ്യപ്പെടുത്താൻ കഴിഞ്ഞു. വേറെയും ചില മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, യഥാർത്ഥത്തിൽ കുടുംബങ്ങൾക്ക് ഗുണം ചെയ്യണം. ഇആനത്തു താലിബിൻ്റെ ഒരു ഉദ്ധരണിയിൽ കാണാം, ഒരു ജൂതനായ മനുഷ്യൻ ഒരു പാവപ്പെട്ട ഒരു മുസ്ലിം മനുഷ്യന് കുടുംബങ്ങൾക്ക് ഭക്ഷണത്തിനൊക്കെ ഈ ദിനം സഹായിച്ചത്. അപ്പോൾ എന്താ ഈ ദിനത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചപ്പോൾ ആ മുസ്ലിമായ സഹോദരൻ ജൂതൻ അതിൻ്റെ പ്രത്യേകതയൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ആ ജൂതൻ സഹായം നൽകിയെന്നും അദ്ദേഹത്തിന് പിന്നീട് വന്നു ചേർന്ന സൗഭാഗ്യമൊക്കെ. അങ്ങനെ നിലക്ക് നോക്കുമ്പോൾ പൊതുവെ പാവപ്പെട്ടവർക്ക്, ദരിദ്ര വിഭാഗത്തിന്, അവശ്യ വിഭാഗത്തിനൊക്കെ സാമ്പത്തികമായിട്ടും മറ്റു നിലയ്ക്കൊക്കെ ഗുണം ചെയ്യൽ വളരെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതാണല്ലോ. അത് പുണ്യദിനങ്ങളിലാവുമ്പോൾ പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് മുഹറം ആശൂറ ആ ദിവസം അതിൽ നമ്മൾ പ്രത്യേകം ഓർമ്മയുണ്ടാകണം എന്നത് ഒന്ന് സാന്ദർഭികമായി ഇവിടെ ഉണർത്തുകയാണ് ഇൻഷാ അള്ളാഹ്. ഏതായാലും നമ്മുടെ ഈ പുണ്യദിനത്തെ നല്ല രീതിയിൽ വരവേക്കാനും വ്രതം കൊണ്ടുമൊക്കെ അതിനെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് മൊത്തത്തിൽ ഈ മുഹറമിൻ്റെ ധന്യതയെ കൂടുതൽ ഉപയോഗപ്പെടുത്തുവാനും ശ്രദ്ധിക്കണം. പുതുവർഷം ആണ് എന്ന് നാം പ്രത്യേകം പറഞ്ഞുവല്ലോ. ദിവസവും സമയമൊന്നും നമ്മളെ ആരെയും കാത്തിരിക്കുന്നില്ല. ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മനുഷ്യ, നിന്നെ വഹിച്ചു കൊണ്ടുപോകുന്ന രണ്ട് വാഹനങ്ങൾക്കിടയിലാണ് നീ ഉള്ളത് കേട്ടോ. രാത്രി എന്ന വാഹനം നിന്നെ പകലിലേക്ക് കൊണ്ടുപോകുന്നു, പകലെന്ന വാഹനം നിന്നെ രാത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ അവസാനം അവർ രണ്ടും ചേർന്ന് നിന്നെ പരലോകത്തേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് നിന്നേക്കാൾ അപകടകരമായ ഒരു അവസ്ഥയിലുള്ള മറ്റെന്താണുള്ളത്? മഹാനവറുകൾ ചോദിക്കുന്നുണ്ട്. അതെ, പുതുവർഷം എന്ന് ഒന്നുകൂടി ആവർത്തിച്ച് ഉണർത്തുകയാണ്. നമ്മുടെ ഓരോ ദിവസങ്ങളും സമയങ്ങളും ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു, ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞു പോകുന്നു. ഇതെല്ലാം വിശ്വാസി നല്ല കർമ്മങ്ങളെ കൊണ്ട്, നല്ല ചിന്തകളെ കൊണ്ട്, നല്ല പ്രവർത്തികളെ കൊണ്ട് കൂടുതൽ കൂടുതൽ ഇവയെ ധന്യമാക്കണം. നമ്മൾ അനാവശ്യ ചിന്തകളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്ന്, ഏർപ്പാടുകളിൽ നിന്നൊക്കെ മുക്തമായി ഞാനും നിങ്ങളും നമ്മുടെ കുടുംബവും നമ്മുടെ പരിസരവുമൊക്കെ കൂടുതൽ കൂടുതൽ ധാർമ്മികമായി ശോഭയുള്ളതാക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമായി ജീവിക്കണം. ജഗന്യന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.